ഒരു മനുഷ്യനെ അല്ലാഹു തആല ഇഷ്ടപ്പെട്ടാൽ അല്ലാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറയുന്ന മലക്കിനെ വിളിച്ച് പറയുന്നു, ജിബ്രീൽ, ഞാൻ ഇന്ന ഒരു മനുഷ്യനെ ഭൂമിയിൽ ഇന്ന രാജ്യത്ത് ഇന്ന സംസ്ഥാനത്ത് ഇന്ന ജില്ലയിൽ ഇന്ന താലൂക്കില് ഇന്ന പഞ്ചായത്തില് ഇന്ന വാർഡില് ഇന്ന വീട്ടില് ഇന്ന ആളുടെ മകൻ ഇന്ന ആളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പടച്ചോന് തെറ്റൊന്നും പറ്റുകയില്ല. കുറേ മുഹമ്മദിന്റെ കൂട്ടത്തിൽ ഏത് മുഹമ്മദാണ് തിരിച്ചറിയാൻ കഴിയാതിരിക്കില്ല. ഇന്ന ആളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, എനിക്കയാൾ ഇഷ്ടമാണ്. പടച്ചോൻ പറയാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട്. അതുകൊണ്ട് ജിബ്രീൽ താങ്കളും ആ മനുഷ്യനെ സ്നേഹിക്കണം. ഈ ഹദീസ് പറഞ്ഞെടുത്ത് അതിന്റെ മുഫസ്സിറുകൾ, അതിന്റെ മുഹദ്ദിസുകൾ അതിനെ വ്യാഖ്യാനിച്ചത് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സ്നേഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം ഈ മനുഷ്യന് ഏതോ ഒരു കുടിലിൽ താമസിക്കുന്ന ഏതോ ഒരു മനുഷ്യനെ അയാൾക്ക് വേണ്ടിയിട്ട് വാനലോകത്ത് വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ് എന്നാണ് ഈ ഹദീസ് വ്യാഖ്യാനിച്ചെടുത്ത് മുഹദ്ദിസുകൾ പറഞ്ഞത്. മലായിക്കത്തുകൾക്കിടയിൽ ആ മനുഷ്യനെ സംബന്ധിച്ച് ഇങ്ങനെ മഹത്വം പറയലാണ് അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സ്നേഹമെന്ന് മുഹദ്ദിസുകൾ പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ ഒരു കാറ്റഗറിയിൽ നമുക്കെത്താൻ കഴിയുക എന്നത് എത്ര വലിയ ഭാഗ്യമാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, വാനലോകത്തുള്ള മുഴുവൻ മലക്കുകളെയും വിളിച്ചിട്ട്, ദാ ഇന്ന ആളെ അള്ളാഹു സ്നേഹിച്ചിട്ടുണ്ട്, ഞാനും സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളും സ്നേഹിക്കണമെന്ന്. അവിടെ റസൂല് നിർത്തിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അങ്ങനെ പടച്ചോൻ സ്നേഹിച്ചാല്, മലക്കുകൾ സ്നേഹിച്ചാല് അല്ലാഹു തആല ഭൂമിയിൽ ആ മനുഷ്യനൊരു അംഗീകാരം കൊടുക്കുകയാണ്, ഒരു അംഗീകാരം കൊടുക്കുകയാണ്. മുഹദ്ദിസുകൾ പറഞ്ഞു, അവനോടെല്ലാവർക്കും മനസ്സിൻ്റെ ഉള്ളിലൊരു സ്നേഹമായിരിക്കും, അവൻ പറയുന്നത് നന്മയായിരിക്കും, നന്മ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യനാണ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് ജനങ്ങളുടെ ഭാഗത്ത് പോലും ലഭിക്കുകയും അങ്ങനെ അവനൊരു അംഗീകാരം കിട്ടുകയും ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. നമുക്ക് മെത്തണ്ടേ ആ കാറ്റഗറിയിലേക്ക്? ആലോചിച്ച് നോക്കണം നമ്മൾ.